Army, navy, air Force തുടങ്ങി കേന്ദ്ര സംസ്ഥാന പോലീസ് സേനകളിൽ ജോലി ആവശ്യമുള്ള യുവതി യുവാക്കൾക്ക് വർഷങ്ങളായി എറണാകുളം വൈറ്റില ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന Nations Academy of Pre Recruitment Training Centre അതിനുള്ള അവസരമൊരുക്കുന്നു. പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സും ശാരീരിക ക്ഷമതയുമുള്ള കുട്ടികളെയാണ് സെലക്ട് ചെയ്യുന്നത്. N A P ടിയിലൂടെ പരിശീലനം നേടിയ നിരവധി യുവതി യുവാക്കളാണ് വിവിധ സേനകളിൽ രാജ്യസേവനം ചെയ്തുവരുന്നത്. അഭിമാനകരമായ ജോലിയോടൊപ്പം യുവതലമുറയെ ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കുക എന്നതാണ് എൻ എ പി ടിയുടെ ലക്ഷ്യം. മികച്ച പരിശീലനം, മികച്ച പരിശീലന സംവിധാനം, പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ഓഫ്ലൈൻ, ഓൺലൈൻ ക്ലാസുകൾ ഉദ്യോഗാർത്ഥികളെ വളരെ വേഗം ജോലി നേടുവാൻ സഹായിക്കുന്നു. സെലക്ഷൻ നേടുവാൻ ഒമ്പത് ഒന്ന് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് എട്ട് മൂന്ന് നാല് നാല് നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അർഹതപ്പെട്ടവർക്ക് അവസരം നഷ്ടപ്പെടാതിരിക്കാൻ കഴിയുന്നത്ര ഷെയർ ചെയ്യുക.